ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മുടെ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ, അതുപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഷെൽട്ടറിൻ്റെ കാര്യം. അതിന് തന്നെ ഞാൻ ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ പറയാം. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ മമ്മി ഇല്ല, കാരണം മമ്മി ഞാൻ പറഞ്ഞല്ലോ, മമ്മി ഇടയ്ക്കിടയ്ക്കേ വരുള്ളൂ വീഡിയോകളിൽ. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോണ കാരണം കൊണ്ട് ഇത്തിരി തിരക്കിലാണ്, അപ്പോൾ നേരം വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ വളരെ അനിവാര്യമാണ് ഒരു ഷെൽട്ടർ. കാരണം വേറെ ഒന്നല്ല കേട്ടോ, കാരണം നിങ്ങളെല്ലാവരും ഈ സ്പേസ് ലിമിറ്റേഷൻ നിങ്ങൾക്ക് എല്ലാവരും ഞങ്ങൾ പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വീട് നിൽക്കുന്നത് വെറും ഒന്നര സെൻറ്റിലാണ്. അതിൻ്റെ ഉള്ളിലാണ് ഒരു ഇപ്പോൾ ഉള്ളത് ഒരു പതിനാലോളം പിള്ളേരുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഇനിയും ചെയ്യണം, മുന്നോട്ട് തുടരണം. ലൈക്ക് നമുക്കൊരു ഇരുപത് മുപ്പത് ഡോഗ്സിനെങ്കിലും നമുക്ക് ഷെൽട്ടറിലെ ഇതാക്കണം. എനിക്ക് ഇതിലേക്ക് മൊത്തത്തിൽ അങ്ങോട്ട് ഇറങ്ങണം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഷെൽട്ടർ നോക്കണത്. അപ്പോൾ ആരെങ്കിലും പക്കൽ സ്ഥലമോ അതുപോലെ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം രണ്ട് ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായത്, നമ്മുടെ പാലക്കാട് ചങ്ങാതി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത്രത്തോളം മനസ്സിലായത് പട്ടിയുടെ കാര്യമാണ്, ഡോഗ്സിൻ്റെ കാര്യങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടില്ല. സംഭവം സത്യം തന്നെയാണ്. പലയിടത്തും അങ്ങനെ തന്നെയാണ് എനിക്ക് കേട്ടേക്കണേ. ഞാൻ ലാൻഡിൻ്റെ കാര്യം ചോദിച്ചപ്പോഴൊക്കെ അത് തന്നെയാണ് അഭിപ്രായം പറയണേ. ഡോഗ്സിൻ്റെ കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും, നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ ഇച്ചിരി സ്ഥലം ഇച്ചിരി സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് ഡോഗ്സിനെങ്കിലും ഹോൾഡ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഷെൽട്ടർ, അല്ലെങ്കിൽ സ്ഥലമാണെങ്കിലും കുഴപ്പമില്ല, ഏറ്റവും അനുയോജ്യം ഒരു വീട്, ഒറ്റപ്പെട്ടൊരു വീട്, ഇച്ചിരി ഉള്ളിലോട്ടാണെങ്കിലും വണ്ടി കാര്യങ്ങളൊക്കെ പോകണ്ട, ഉള്ളിലോട്ടുള്ളൊരു വീടും കാര്യങ്ങളും സ്ഥലം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണം. റെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് സംഘടിപ്പിക്കാം. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയണം. പിന്നെ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇത്. ഇനി നമ്മളുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മളന്ന് പുത്തൂര് വെട്ടുകാടുന്ന് റെസ്ക്യൂ ചെയ്തിട്ടുള്ള നമ്മുടെ കുഞ്ഞിൻ്റെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും നമ്മൾ പേരിട്ടുണ്ടായിരുന്നു, തുമ്പി എന്നാണ് പേര്. തുമ്പിക്കുട്ടിക്ക് ഇപ്പോൾ ദേ നല്ല എന്താ പറയുക, നല്ല ഉഷാറ് പെണ്ണായി അല്ലേടി തുമ്പി പെണ്ണ? ഏഹ് കണ്ട ഉഷാറ് പെണ്ണായി. പ്രോഗ്രസ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചൂട് പിടിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. ഇത് അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ കേട്ടാ. അവളൊക്കെ കൂട് തുറന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങണം, ആ ഒരു ഇതാണ്. പിന്നെ നമ്മുടെ ശ്രീകുട്ടി, ശ്രീകുട്ടിയുടെ കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളുടെ കാലിലെ മുറിവ് ഇവളെടുത്ത് ഇവള് ഇത് തുറന്നു കഴിഞ്ഞാൽ അതുപോലെ സ്ലോ അല്ല, ഒരൊറ്റ വരവ് വരും. അത് കാരണം കൊണ്ട് തുറക്കാതെ കേട്ടാ. കാലിലെ മുറിവ് ഇച്ചിരി ഇതാണ്, അത് വൂണ്ട് ക്ലിയർ ആയി കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ ജയിലിൽ കിടക്കണ അവസ്ഥയിലാണ് കുട്ടി കിടക്കണേ, പുറത്തിറങ്ങിയ വേറെ ഒന്നുമല്ല, ബാക്കി ഇവിടെ തണവടിച്ച് കഴിഞ്ഞ് വേറെ വിഷയങ്ങൾ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കൂടുതലും ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ നമ്മൾ വേഗം കേജിലേക്ക് ആക്കിയത്. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ പാപ്പുക്കുട്ടൻ പാപ്പുക്കുട്ടൻ പിന്നെ അത് രണ്ട് ദിവസമായി ഒന്ന് കുളിച്ചിട്ട് കുളിച്ച് സുന്ദരനാവാനുണ്ട് അല്ലേ പാപ്പുച്ചേ? ഏഹ് കുളിക്കാനില്ലേ? വേണ്ട, ഒന്ന് കുളിക്കണ്ടെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണം, എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുളിക്കണ്ടെന്ന്. കുളിക്കണ്ട എൻ്റെ മോനെ. ഏഹ് പാപ്പുവിന് കുറേ ഫാൻസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പാപ്പുവിനെ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്തായാലും എന്താ പാപ്പുവിനെ കാണിച്ചില്ല എന്ന് പറയരുത്, ഞങ്ങളുടെ പാപ്പുകൂട്ടൻ ഇവിടെ ഉണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ മെയിൻ ഇൻട്രോ, നമ്മുടെ ഇടക്കണ്ണും വെച്ച് നോക്കിയിരിക്കണുണ്ട് നമ്മുടെ ഗോപുകൂട്ടൻ. ഗോപുകൂട്ടനെ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എടുക്കാൻ നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഗോപുട്ടാ ബായോ, ഇങ്ങോട്ട് വാ, ബായോ, എൻ്റെ മോമ്പാ, എൻ്റെ മോമ്പായോ. അമ്മേ എൻ്റെ അമ്മേ, ഭയങ്കര ഡിമാൻഡായി ചെക്കന്. ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും വരുന്നില്ല ഞങ്ങൾ. പിന്നെ ഞങ്ങളുടെ ഗോപുക്കുട്ടില്ലാണ്ട് പിന്നെ കളികളില്ല അല്ല ഗോപുട്ട. പിന്നെ എന്താ പറയുക, കുറേ പേര് ഇപ്പോഴും ചോദിച്ചു തുടങ്ങി, ഷെൽട്ടറിലേക്ക് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോപുവിനെ കൊണ്ടുപോകുന്നുണ്ടോ, ഗോപുവിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മമ്മി ഇല്ലാണ്ടിരിക്കുമെന്നൊക്കെ. ഒക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഷെൽട്ടർ ആവട്ടെ അല്ല ഗോപുശേ. ഇന്ന് ഷെൽട്ടറിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞ അവരോട് വേഗം ഒന്ന് സെറ്റ് ചെയ്ത് തരാനായിട്ട് അവരോട് ഒരു ഷെൽട്ടർ വേഗം തരുമോ ചേട്ടന്മാരെ, വേഗം കാര്യങ്ങളൊന്ന് സെറ്റാക്കാനാണെന്നൊന്ന് പറഞ്ഞേ. ഏ അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇതുകൾ. ഇനി നമ്മുടെ പുറത്തത്തെ നമ്മുടെ ബീഗിൾ കൂട്ടൻ, ബീഗിൾ കൂട്ടൻ്റെ ഇത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയേ കണ്ട പുറത്തേക്ക് ഇറങ്ങണമെന്ന് കാണുമ്പോഴേക്കും കുര തുടങ്ങി അവിടെ. ബീഗിൾ കൂട്ടൻ്റെ അപ്ഡേഷൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിസിനൊക്കെ എടുത്തു തുടങ്ങി, നെയിലൊക്കെ നമ്മൾ കട്ട് ചെയ്തു, ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. വേറെ കുഴപ്പങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെൽത്തൊക്കെ ഓക്കെ വരണുള്ളൂ. കാരണം അത്യാവശ്യം പട്ടിണി കിടന്നതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട് കുഞ്ഞിന്. അപ്പോൾ പതുക്കെ പതുക്കെ റെഡി ആവുള്ളൂ, സമയമെടുക്കും. അതിനിടയിൽ നമ്മൾ അഡോപ്ഷൻ്റെ കാര്യങ്ങൾ ഏകദേശം റെഡി ആയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ നോക്കും. ഇവിടെ അല്ല, ആലപ്പുഴയിലാണ്. അപ്പോൾ അതെന്തായാലും നെക്സ്റ്റ് വീക്കിലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. പിന്നെ പുറത്തത്തെ ആൾക്കാരെ നമ്മുടെ ഡോബ്രൂനെയും വിക്കിനെയും കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതി ഉണ്ട്. തന്നെ ഇതിവിടെ ഉണ്ട് കേട്ടോ, രണ്ടുപേരും നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കണേ. കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇത് ലോകം. ഈ ഒരു ഒന്നര സെൻറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ എല്ലാ കളിയും കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബെല്ലക്കുട്ടീനെ ബെല്ലക്കുട്ടി ഇഷ്ടംകുട്ടി പിണ പിണങ്ങിയിരിക്കുകയാണ് കൂട്ടിലിട്ട കാരണം കൊണ്ട്. അപ്പം എന്തായാലും വേഗം തന്നെ ഷെൽട്ടറിൻ്റെ കാര്യങ്ങളാക്കണം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാവരും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. കാരണം നമുക്ക് വേഗം തന്നെ ഷെൽട്ടർ കാര്യങ്ങളാക്കണത് ഇവരെല്ലാവരും കുറച്ചും കൂടെ മക്കളെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഷെൽട്ടറിൻ്റെ കാര്യങ്ങൾ അറേഞ്ച് തരാണെങ്കിൽ എവിടെയാണെങ്കിലും കുഴപ്പമില്ല, നമുക്കത് എങ്ങനെയെങ്കിലും സെറ്റപ്പ് ആക്കി എടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. പിള്ളേരൊക്കെ കണ്ടില്ലേ, എല്ലാവരും ഹാപ്പി ആയില്ലേ? ഞാനും ഹാപ്പിയാണ്. ഞാൻ കുറച്ചും കൂടി ഹാപ്പി ആവണമെങ്കിൽ ഷെൽട്ടർ കാര്യങ്ങളാവണം. അപ്പോൾ എല്ലാവരും നോക്കുക, പരമാവധി കാര്യങ്ങൾ ചെയ്ത് തരണം ഉള്ളവർ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.